ചേട്ടാ, ടു നാരങ്ങ മുട്ടായി, വൺ പുളിമുട്ടായി, പിന്നെ വൺ ഓട.
ആവോ, എന്താണ്ട് സിന്ധുപ്പെണ്ണേ, ലണ്ടനിന്ന് നീ എപ്പോ വന്നടി?
ഓ പ്രേമ ചേച്ചി, ലണ്ടൻ അല്ല കാലിഫോർണിയ. ഇന്ന് പലച്ചിക്കുള്ള ഫ്ലൈറ്റിൽ വന്നു.
ആവു, എന്താണ്ടി മകളെ കാല് വീങ്ങി വേണ്ട സ്ഥലപ്പേരാ. അവിടെയുള്ളവർക്കൊക്കെ കാല് വീക്കുവാണ്.
ഓ ബാബു ചേട്ടാ, കാല് വിങ്ങിയതല്ല, കാലിഫോർണിയ, അമേരിക്ക. ഏ, എല്ലാം കൂടി എത്രയായി?
ഓ, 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 എല്ലാം കൂടി രണ്ട് ആറ് പത്ത് പ- പതിനൊന്ന് ഉറുപ്പിയടി മകളെ.
ജി പേ ഇല്ലേ?
ജി പേ ഇല്ല സിന്ധു, പി പേ.
പി പേ?
പീപ്പേ, ആ പാലക്കാടൻ പേ. ഒന്ന് ചെയ്ത് നോക്കടി മകളെ. എന്റെ കേട്ടോ, ഒരു പതിനൊന്ന് ഉറുപ്പ്യ കേറിയിട്ടുണ്ട്. സന്തോഷമായി പറയട്ടോളീൻ.
പാലക്കാട് മൊത്തം ഇപ്പൊ പി പേ അല്ലേ?
എല്ലാവിടെയും.
ആവൂ, ഇവിടെ വാടിയമ്മ കാട്ടിത്തരാ.
ദോ സിന്ധു, എന്താണ് അമേരിക്കയിൽ മഴയൊക്കെ ഉണ്ടാ?
ഏ പ്രമോദേട്ടൻ, കർക്കിടക മാസല്ലേ, കണ്ടത്തിലെ വെള്ളം ഇത്രക്കാണ്.
ഏ? അമേരിക്കയിൽ കണ്ടുണ്ടാ?
നിങ്ങളെ ആ എണ്ണ അടിച്ചിട്ട് ആ സ്കാനർ ഇങ്ങോട്ട് അടിക്കിൻ. നോക്കിക്കോട്ടാ.
ഏയ്, നൂറ്റി ഇരുപത് റുപ്യ കേറിട്ടോളേ. എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല പറയണ്ടോളേ.
ജമാൽക്ക, രണ്ട് സാരി എടുത്തിട്ടുണ്ട്. കാലിഫോർണിയയിൽ ഓണ സെലിബ്രേഷൻ ആണ്.
ഹാവു സിന്ധുമകളെ, അവിടുത്തെ ഓണമൊക്കെ എപ്പോഴാണ്ടിയാ? ക്രിസ്മസിനായിരിക്കില്ലേ?
എന്താ നിങ്ങള്, ഓണം എല്ലാം ഇവിടെ ഒപ്പമല്ലേ?
അത് എങ്ങനെയടി മകളെ, മഹാബലി ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും എത്ര മാസം എടുക്കും?
ഏ, ഇങ്ങ് എത്രയെന്ന് പറയും?
അറുന്നൂറ് റുപ്യ.
ഹാവു ഇക്കോ, ഒരു അറുന്നൂറ് റുപ്യ കേറിണ്ടിട്ടോളിൻ, ഇൻഷാ അള്ളാ പറയും.
പി പേ, പാലക്കാടൻ പേ ഒരു സംഭവം തന്നെയാണ് കേട്ടാ.
അല്ല പിന്നെ, അല്ലടി, കാലിഫോർണിയക്കാർക്ക് പിന്നെന്താണ് സി പേയാ?
ചേച്ചി, നല്ല ചീരയുണ്ട്, എടുക്കട്ടെ?
പ്ലാവിലെ പോലുള്ള ചീര. എന്താണ്ടാ സത്തു വില?
എന്റെ ചേച്ചി, തോട്ടത്തിൽ നിന്ന് അങ്ങനെ പുഴക്കിട്ട് വന്നാണ് നോക്കി, മണ്ണടക്കം പോയിട്ടില്ല. കെട്ട അമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
അമ്പതല്ലേ?
ആ.
അയ്യോ ചേച്ചി, ഞാൻ കൊടുക്കാം.
ഇതാ ചേച്ചി സ്കാനർ.
സ്വത്തുപ്പൊടി ചീര, ഹ, നല്ല പേര്.
ഏ കേട്ടോ, ഒരു അമ്പത് ഉറുപ്പ്യ കേറിയിട്ടിട്ടോളി. ഇന്നൊരേ ജാളി തന്നെ അല്ലേ?